നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ബ്രഹ്മത്തെക്കുറിച്ചാണ്. ബ്രഹ്മം ഇതൊരു സങ്കല്പം മാത്രമാണ്. ആരും ഈ ജനിച്ച് വീണിട്ടുള്ള മനുഷ്യരായിട്ട് വന്നിട്ടുള്ള ഒരു വ്യക്തിയും ഈ നിമിഷം വരെ ബ്രഹ്മത്തെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല, ബ്രഹ്മത്തെ അനുഭവിച്ചിട്ടില്ല, ബ്രഹ്മത്തെ കണ്ടിട്ടില്ല. പക്ഷേ എല്ലാവരും പറയുന്നത് എന്നാ, ഇവരെല്ലാം ബ്രഹ്മത്തെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾ നമ്മുടെ സമൂഹത്തിൽ കിട്ടും. ബ്രഹ്മജ്ഞാനികളുടെ പ്രഭാഷണങ്ങൾ, പുസ്തകങ്ങൾ വേണ്ട, ഇന്നും ഓരോരുത്തർ വേദികളിൽ വന്ന് ബ്രഹ്മത്തെക്കുറിച്ച് വാതോരാതെ പ്രസംഗിക്കുന്നു. ഇവരിൽ ആരെങ്കിലും ബ്രഹ്മത്തെ അറിഞ്ഞിട്ടുണ്ടോ, അനുഭവിച്ചിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ എന്ന് തിരിച്ചൊരു ചോദ്യം ചോദിച്ചാൽ ആർക്കും ഉത്തരമില്ല. പിന്നെ അവരുടെ തിരിച്ചുള്ള മറുപടി കൊണ്ട് ചോദ്യകർത്താവിൻ്റെ വായ അടപ്പിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, അതുണ്ട്. ഇപ്പം ഞാൻ പറയാൻ കാരണം, ഈയിടെ ഒരാൾ പറയുന്നുണ്ട് അയാളുടെ പേരിനോട് ഒരു ബ്രഹ്മശ്രീ മസ്റ്റായിട്ട് ചേർക്കണമെന്ന് ഏതോ ഒരു പ്രസംഗത്തിന് വിളിച്ചപ്പം. ഒരു അമ്പലത്തിലെ പൂജാരിയാണ്, ഒന്നോ രണ്ടോ അമ്പലങ്ങളിൽ പൂജാരി ആയി നടന്നിട്ടുണ്ട്. അയാൾ ബ്രഹ്മജ്ഞാനിയാണെന്നാണ് പറയുന്നത്. ബ്രഹ്മത്തെക്കുറിച്ച് അറിയില്ലാത്ത, ബ്രഹ്മജ്ഞാനമില്ലാത്ത ഒരു വ്യക്തി പറയുകയാണ് ബ്രഹ്മചാരി എന്ന സോറി ബ്രഹ്മർഷി എന്ന പദം ചേർക്കണമെന്ന് പേരിനോടൊപ്പം. അതുകൊണ്ട് ഈ പദത്തിന് വലിയ അർത്ഥമൊന്നുമില്ല. ചുമ്മാ ചേർക്കുന്ന ഒരു ആടയാഭരണം എന്ന് പറയുന്ന പോലെ ചേർക്കുന്ന ഒരു പദവി മാത്രമാണ് ബ്രഹ്മശ്രീ. ഇത് കേട്ട് ഭയങ്കര ഭക്തിപൂർവ്വം നിൽക്കാൻ കുറേ വിശ്വാസികളായിട്ടുള്ള മനുഷ്യരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഈ ബ്രഹ്മശ്രീ എന്ന പദത്തിന് ശുദ്ധശൂന്യമായൊരു അർത്ഥം ആണ്. എന്ന് വെച്ചാൽ ഒന്നും അർത്ഥമില്ലെന്നർത്ഥം. ഇതൊരു ചുമ്മാ ഒരു എന്നാ പറയുന്നത് ഒരു വല്യഭാവം ചമയൽ മാത്രം. അതുപോലെ തന്നെയാണ് ബ്രഹ്മചാരികൾ, ബ്രഹ്മത്തിലൂടെ ചരിക്കുന്നവർ, അതോ ബ്രഹ്മത്തെ ചാരി നിൽക്കുന്നവരാണോ ഈ ബ്രഹ്മചാരികളെന്ന് നമ്മൾ സംശയിച്ചു പോകും. കാരണം ബ്രഹ്മത്തെ കണ്ടറിഞ്ഞിട്ടില്ല, തൊട്ടറിഞ്ഞിട്ടില്ല, കേട്ടറിഞ്ഞിട്ടില്ല, പോലെ പഠിച്ചു പോലും അറിഞ്ഞിട്ടില്ല. അല്ലെ മറ്റു മഹാന്മാർ പറയുന്നതിനെ ഖണ്ഡിക്കുകയോ അല്ലെങ്കിൽ യോജിക്കുകയോ പോലും ചെയ്യാത്ത ചില വ്യക്തികൾ തങ്ങൾ ബ്രഹ്മചാരികളാണ്, ബ്രഹ്മർഷികളാണ് എന്നൊക്കെ പറഞ്ഞ് പേരിനോടൊപ്പം ചേർത്ത് നിൽക്കുന്ന ഒരു പ്രവണതയും കാണുന്നുണ്ട്. ഈ ബ്രഹ്മചാരി, ബ്രഹ്മശ്രീ, ബ്രഹ്മർഷി എന്നുള്ള പ്രയോഗം വളരെ തെറ്റായതാണ്. കാരണം ഇവരിൽ ആർക്കെങ്കിലും ബ്രഹ്മജ്ഞാനമുണ്ടെങ്കിൽ അവർ മുന്നോട്ട് വന്ന് ബ്രഹ്മത്തെ നമുക്കെല്ലാം ഒന്ന് വ്യക്തമാക്കി തരട്ടെ, എന്താണ് ബ്രഹ്മമെന്ന്. ഇത് ചുമ്മാ ഒരു പ്രഹസനം മാത്രമാണ്. അതാണ് ബ്രഹ്മം, ഇതാണ് ബ്രഹ്മം, അങ്ങനെയാണ് ബ്രഹ്മം എന്നും പറഞ്ഞ് നമ്മളെ വായടപ്പിക്കുകയല്ല വേണ്ടത്. നമുക്കൊരറിവ് നൽകുകയാണ് വേണ്ടത്. അല്ല നമ്മളും തലകുലുക്കുകയല്ല വേണ്ടത്. നമ്മൾ ആ പറയുന്ന അറിവിനെ അംഗീകരിച്ച് നമ്മൾ ഉൾക്കൊണ്ടുവെങ്കിൽ മാത്രമാണ് അത് ശരിയാണെന്ന് നമുക്കൊരു ബോധമുണ്ടെങ്കിൽ മാത്രമാണ് നമ്മളതിനെ അംഗീകരിക്കാവൂ. അപ്പം നമുക്ക് മനസ്സിലായില്ല, ഇപ്പം ഈ ബ്രഹ്മശ്രീ, ബ്രഹ്മജ്ഞാനി, ബ്രഹ്മ ഋഷി, ബ്രഹ്മചാരി എന്നൊക്കെയുള്ളത് വെറും ഭോഷ്കത്തരം മാത്രമാണ്. ചുമ്മാ പേരിനോട് മുമ്പിൽ ചേർക്കുന്ന ഒരു ആടയാഭരണം പോലെ അണിയുന്ന ഒരു എന്നാ പറയുന്നത് ഒരു ഒരു പദവി, സ്വയം നേടിയെടുക്കുന്ന ഒരു പദവി. അല്ലാതെ ഇവർക്ക് ഇവർക്ക് ആരായി പദവി കൊടുത്തു? ബ്രഹ്മശ്രീ എന്നുള്ള പദവി ആര് കൊടുത്തു? ബ്രഹ്മർഷി ബ്രഹ്മചാരി എന്നുള്ള പദവി ആര് കൊടുത്തു? ഇവർ സ്വയം നേടുന്നതാണ്. അതുകൊണ്ട് ഇത്തരം തെറ്റുകുറ്റങ്ങളെ സമൂഹം മനസ്സിലാക്കി ഇവർക്കൊക്കെ അർഹതയില്ലാത്ത ഒരു പദവിയും നൽകരുതെന്നാണ് എൻ്റെ വിവക്ഷ. ഇനി ഇങ്ങനെ ഇതിനപ്പുറത്ത് ബ്രഹ്മത്തെക്കുറിച്ച് അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ബ്രഹ്മത്തെക്കുറിച്ച് ജ്ഞാനം ഒട്ടും തന്നെ ഇല്ലാത്ത എനിക്ക് ഒന്ന് വ്യക്തമാക്കി തന്ന് എൻ്റെ മുമ്പിലെങ്കിലും ഒന്ന് ബ്രഹ്മജ്ഞാനി കളിക്കണമേ എന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം. പിന്നെ ഒരു കാര്യം, എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുന്നു.